കേരളത്തിലെ പല നേതാക്കന്മാർക്കും രാഷ്ട്രീയ കക്ഷികൾക്കെല്ലാം അവിടെ ഇഷ്ടം പോലെ തോട്ടമുണ്ട്.
Hello hello, excuse me, hello, പേരൊന്ന് പറയാവോ?
ഞാൻ അഡ്വക്കേറ്റ് റസൽ ജോയ്.
ആലുവക്കാരനല്ലേ?
അതെ അതെ.
എന്താണ് ഇപ്പൊ ഇവിടെ കാര്യം?
ഇവിടെ ജനങ്ങളുമായിട്ട് സംവദിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
എന്ത് കാര്യത്തിനാണ് ജനങ്ങളായിട്ട് സമ്പാദിക്കണേ?
ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷയമാണ്. ഇപ്പോൾ 129 വർഷമായല്ലോ, ഇനി എത്ര നാൾ? അപ്പോൾ അതിനൊരു പ്രതിവിധി കണ്ടെത്തണം, അതാണ് ലക്ഷ്യം.
പലരും ഇതേ പേരിൽ തന്നെ ഇറങ്ങിയിട്ട് ഇപ്പൊ ആരും ആ ഒരു സ്ഥാനത്ത് കാണുന്നില്ല, അതിനെക്കുറിച്ച് മിണ്ടുന്നില്ലല്ലോ. താങ്കൾ മാത്രമാണോ ഇപ്പൊ ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്?
അല്ല, ഇത് നാളിതുവരെ ഭരിച്ച ഇടതും വലുതുമായിട്ട് അല്ലാത്തതുമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ നമ്മുടെ മക്കളുടെ മൂക്കിൽ ചെളി കയറാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചിന്തിച്ചിട്ടുമില്ല, പ്രവർത്തിച്ചിട്ടുമില്ല. അപ്പോൾ ഇപ്പം ഇത് ജനങ്ങളുടെ ഒരു വിഷയമായി, രാഷ്ട്രീയത്തിലുപരി ജനങ്ങൾ പരിഹാരത്തിലേക്ക് വരേണ്ട ഒരു വിഷയമായി.
ആത്മാർത്ഥമായിട്ടാണോ ഈ ഒരു ഫേമായിട്ട് ഇറങ്ങിയേക്കണത്?
തീർച്ചയായിട്ടും എത്രയോ വർഷമായി, 10 വർഷമായിട്ട് ലോകം മുഴുവനും നടന്ന് ഇത് തന്നെയല്ലേ പറയുന്നത്. വേറെ ഒരു വിഷയം നമുക്കില്ല. കാരണം ഇതാണ് കേരളത്തിലെ ഏറ്റവും വലിയ വിഷയമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയണം.
ഇതിനൊരു പരിഹാരം കാണാൻ പറ്റും എന്നൊരു ഉറച്ച തീരുമാനം താങ്കളുടെ ഉള്ളിലുണ്ടോ?
അതുകൊണ്ടല്ലേ ഇത്രയും നാൾ പൊട്ടാതെ നിൽക്കുന്നത്. ഞാനിതിൻ്റെ മുമ്പിലുള്ളത് കൊണ്ടാ, അല്ലെങ്കിൽ ഈ ഡാമിൻ്റെ ശക്തി കൊണ്ടൊന്നുമല്ല പൊട്ടാതെ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ നാമില്ല, തലമുറകളില്ല, നമ്മുടെ മക്കളില്ല, ആരുമില്ല.
Okay, thank you. പേരൊന്ന് പറയാമോ?
മനോജ്.
ഈ സ്ഥലം ഒന്ന് പറയാമോ?
പുത്തൻകുരിശ്.
എന്താണ് ഈ അഡ്വക്കേറ്റ് റസൽ ജോയ് പറഞ്ഞ കൂട്ട് മുല്ലപ്പെരിയാറിനെ കുറിച്ച് അതിനെ എതിരെ ഒരു ക്യാമ്പയിൻ നടത്തേണ്ട ആവശ്യമുണ്ടോ കേരളത്തിൽ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ ഈ മുല്ലപ്പെരിയാർ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നിങ്ങൾ നാട്ടുകാരെങ്ങനെ ഒരു പേടിയില്ലാതെ ഇവിടെ ജീവിക്കണേ?
മുല്ലപ്പെരിയാറിന് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. പാർട്ടിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ടല്ല, അങ്ങേര് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾക്ക് സപ്പോർട്ട് ചെയ്യും.
അല്ല, ഈ അഡ്വക്കേറ്റ് റസൽ ജോയ് ചെയ്യണ പ്രവൃത്തി നല്ലൊരു പ്രവൃത്തിയാണെന്നൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, എന്താ പറയാനുള്ളത്?
മുല്ലപ്പെരിയാറിൻ്റെ കേസ് സാറെടുത്ത തീരുമാനം നല്ലതാണ്.
നല്ലതാണ്,
ഞങ്ങളെല്ലാവരും ആശങ്കയിലാണ് എപ്പോഴും.
ആശങ്കയുണ്ട്.
ആശങ്ക തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ അഡ്വക്കേറ്റ് റസൽ ജോയുടെ കൂടെ നിൽക്കണമെന്നാണ് താല്പര്യം.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ സാറ് പറഞ്ഞ കാര്യങ്ങളോട് ഞങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് യോജിക്കുന്നു. ഈ പുത്തൻകുരിശും ഈ തടിഡിപ്പോ മേഖല ജനങ്ങളും യോജിക്കുന്നു.
എന്താണ് പറയാനുള്ളത്?
സാറ് പറഞ്ഞ രീതിക്ക് ഈ മൊത്തത്തിൽ പൊട്ടി പോന്നാൽ എല്ലാവർക്കും വിഷയമാണ്. നമ്മളല്ല, നമ്മൾ നശിച്ചോട്ടെ, അല്ല നമ്മുടെ ഭാവി തലമുറ.
ഇതിപ്പോ വെള്ളപ്പൊക്കം വന്നോട്ട് ഇതൊരു ദുരന്തം വരാൻ സാധ്യതയുണ്ടോ?
അത് എല്ലാം ഈ ഡാമുകൾ ഇടിഞ്ഞു പോന്നാൽ മൊത്തം എത്ര ഡാമാ അതാണ്.
അപ്പൊ രാഷ്ട്രീയ ഭേദമന്യാണോ നിങ്ങൾ?
രാഷ്ട്രീയമൊന്നുമില്ല ഇവിടെ. എൻ്റെ അപ്പൻ ഒന്നര കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല.
പക്ഷെ ഞാനിപ്പോ ഒരു രാഷ്ട്രീയത്തിലും വിശ്വസിക്കില്ല. എല്ലാവരും കള്ളന്മാരാ, എല്ലാവരും കള്ളന്മാരാ.
എന്തു പറ്റി? എന്തു പറ്റി? ഇതിപ്പോ
ആരും നമുക്കൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും കള്ളന്മാരാ. നമ്മളെ കൂലിപ്പണിയെടുത്താ ജീവിക്കുക. വേണ്ട തഴമ്പ്
എന്താണ് രാഷ്ട്രീയക്കാർ കള്ളന്മാരാന്ന് പറയാൻ കാരണം?
പറയാൻ കാരണം നമുക്കൊരു പ്രയോജനമില്ല.
പേരില്ല.
രാഷ്ട്രീയമല്ല വിഷയം, കൂലിപ്പണി ജീവിക്കാം.
എന്താണ് പറയാനുള്ളത് മുല്ലപ്പെരിയാറിനെ കുറിച്ച്?
മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് പറഞ്ഞ സാറേ, ലോക ചരിത്രത്തിലാദ്യമായിട്ട് 999 വർഷത്തേന് എഗ്രിമെൻ്റ് വെച്ച ഒരു സാധനമാണ്, ഡാമാണ്. ഏതോ മണ്ടൻ്റെ തലയിൽ തോന്നിയ ബുദ്ധിയാണ് ആ സാധനം. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോ സുപ്രീം കോടതിയോ അതിലാവശ്യമായ ഇടപെടൽ നടത്തുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ സുപ്രീം കോടതിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയോ ജഡ്ജിമാരെയോ കൊണ്ടുവന്ന് അതിൻ്റെ താഴെ സകലവിധ സന്നാഹങ്ങളോടും കൂടി ഒരു 6 മാസം മഴക്കാലത്ത് താമസിപ്പിക്കണം. അവർക്ക് സകല ഫുഡും സംവിധാനവും എല്ലാം കൊടുത്ത് 6 മാസം അവരെ അവിടെ താമസിപ്പിക്കണം. അന്നേരം അവരത് പണിയാനുള്ള ഓർഡർ ഇടും. അതാണ് എനിക്ക് പറയാം.
ശരിക്കും മുതലെടുപ്പ് നടത്തുകയാണോ ഈ രാഷ്ട്രീയക്കാർ ഇത് വെച്ചിട്ട്?
തർക്കമെന്നാ
ഒരു വെള്ളപ്പൊക്കം വന്നിട്ട് ഇതുപോലെ ഒരു ദുരന്തം ഇനി ആവർത്തിക്കാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്. കേരളത്തിലെ പല നേതാക്കന്മാർക്കും രാഷ്ട്രീയ കക്ഷികൾക്കെല്ലാം അവിടെ ഇഷ്ടം പോലെ തോട്ടമുണ്ട്.
ശരിക്കും ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നതിനെതിരെ പ്രവർത്തിക്കുന്ന റസൽ ജോയിയെ പോലെയുള്ളവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ടോ നാട്ടുകാർ?
സാറിനെ കുറിച്ച് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. സാറും സാറിൻ്റെ വൈഫും വക്കീലാണെന്നാണ് എൻ്റെ അറിവ്. ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ അങ്ങനെ ഞാൻ ആ സാറിനെ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓ ആ.
Okay okay, thank you.